മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ പരിക്കേറ്റവരെ ആ, പ്രവേശിപ്പിച്ചിരിക്കുന്നത് മേപ്പാടിയിലെ ആസ്റ്റർ വയനാട് മെഡിക്കൽ കോളേജിലാണ്. ആ, മെഡിക്കൽ കോളേജിൻ്റെ ആ, പ്രവർത്തനം ആ, മാതൃകാപരമാണ്. ഈ ദുരന്തത്തിൽ പരിക്കേറ്റവരുടെ മുഴുവൻ ചികിത്സയും ആ, സൗജന്യമാണ്. ആ, ഈ ദുരന്തം നടന്ന വിവരം അറിഞ്ഞ ഉടനെ തന്നെ കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഒരുക്കുകയുണ്ടായി. സർക്കാരിൻ്റെ സ- പങ്ക് സഹായത്തോടെയാണ്, പങ്കാളിത്തത്തോടെയാണ് ആ, ചികിത്സയെല്ലാം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുരോഗമിക്കുന്നത്. ചികിത്സ പൂർണ്ണമായും സൗജന്യമാണ്. ഇവിടെ പ്രവേശിപ്പിക്കപ്പെട്ടവരും അതുമായി ബന്ധപ്പെട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇ- ഇനി ഏതെങ്കിലും തരത്തിൽ ചികിത്സ വേണ്ടവർക്കും എല്ലാം തന്നെ സൗജന്യമായി ചികിത്സ ഉണ്ട്. അതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നാല് കോടി രൂപ ആ, ആ, ആസാദ് മൂപ്പൻ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എന്തായാലും ഹോസ്പിറ്റലിലെ നിലവിലുള്ള ആളുകളുടെയൊക്കെ ഒരു രീതി, എത്ര പേരിവിടെ പ്രവേശിപ്പിക്കപ്പെട്ടു?
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ആദ്യം മുതൽ തന്നെ ഇതുവരെ ചികിത്സിച്ചത് ഇരുന്നൂറ്റി രണ്ട് പേരെയാണ് ചികിത്സിച്ചത്. അതിനകത്ത് പതിനൊന്ന് പേരുടെ നില വളരെ അതീവ ഗുരുതരമായിരുന്നു. മൂന്ന് പേര് തുടക്കത്തിൽ തന്നെ വെന്റിലേറ്ററാണ്. അപ്പോൾ ഇപ്പോഴും അവർ വെന്റിലേറ്റർ തുടരുന്നുണ്ട്. ഇന്ന് ഇന്നത്തെ റൗണ്ട്സ് കഴിഞ്ഞപ്പോൾ അവരെ സ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ബേസിക്കായിട്ടുള്ളത്.
ആളുകളുടെ ഒരു പ- പരിക്കൊക്കെ എങ്ങനെയാണ്?
എല്ലാവരും ഈ ഓടി വീണിട്ട് മുറിവുകളാണ് കൂടുതൽ. ഫ്രാക്ചറായിട്ടുള്ള ഒരു ഇരുപത്ത ഇരുപത്തഞ്ച് പേരോളം ഫ്രാക്ചറായിട്ട് പേരുണ്ടായിരുന്നു തുടക്കത്തിൽ. അപ്പോൾ അവരൊക്കെ ഇപ്പം ബേസിക്കലി കുറച്ച് പേര് വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു.
ഈ ദുരന്തം നടന്ന് ഏഹ്, അറിഞ്ഞ ഉടനെ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു തോന്നലുണ്ടായിരുന്നോ?
ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ മുമ്പിൽ പുത്തുമല നമ്മുടെ മുമ്പിലുണ്ടായിരുന്നല്ലോ.
പാടുണ്ട്.
ആ ഒരു പാടമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഇത് ഏകദേശം ഒന്നരക്ക് കോൾ വന്ന ശേഷം ഞങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യാപ്തി, രണ്ട് ദിവസം മഴ ഇത്രയും തീവ്രമായി പെയ്യുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഈവൻ സജ്ജീകരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും ആ ഒരു സമയത്ത് ഏറ്റവും സീനിയേഴ്സ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് എല്ലാം ഇവിടെ ഞങ്ങൾ അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നു. മൂന്ന് മണിയായപ്പോഴാണ് ആദ്യത്തെ രോഗി എത്തിയത്. അപ്പോൾ തന്നെ എല്ലാവരും തന്നെ കൂടുതൽ നേഴ്സസും സീനിയേഴ്സ് എല്ലാ ആൾക്കാരും അവിടെ എത്തി എന്ന് തന്നെ വേണം പറയാം. പക്ഷേ ഞങ്ങൾക്ക് കൂടുതലും ആ സമയത്ത് ലഭിച്ചത് മൃതദേഹങ്ങളാണ്. പന്ത്രണ്ട് മൃതദേഹങ്ങളാണ്. ബ്രോഡ് ഡെഡാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇവിടെ തന്നെയാണ് ആദ്യം തുടക്കത്തിൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തുടക്കം ഉണ്ടായത്. പിന്നീട് I C യുടെ ലഭ്യത കൂടുതൽ വേണ്ടി വരും. കാരണം ഞങ്ങൾക്ക് ഓൾറെഡി ഇവിടുത്തെ അമ്പത്തെട്ട് രോഗികൾ I C യുയിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറഞ്ഞു കൂടുതൽ I C U case വന്നാൽ എന്ത് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ഒരു പന്ത്രണ്ട് വെന്റിലേറ്റർ ഞങ്ങൾക്ക് തന്നു. അപ്ഗ്രേഡ് ചെയ്തു I C U. പക്ഷേ ഈ ദുരന്തത്തിൽ കൂടുതൽ മരണങ്ങളായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചാൽ കൂടുതൽ.
സർക്കാരുമായി സഹകരിച്ച് തന്നെയാണ് ഇപ്പോഴും
നല്ല രീതിയിൽ നല്ല രീതിയിൽ അവർ ഏത് ലെവലിൽ സഹായവും വേണം ഞങ്ങൾക്ക് തന്ന് ചോ പറഞ്ഞിരുന്നു. നേഴ്സസിന് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് നേഴ്സസും ഡോക്ടേഴ്സ് സഫീഷ്യൻ്റ് ആയിട്ടുണ്ട്. പിന്നെ I C U അവർ തന്ന വെന്റിലേറ്ററിൻ്റെ ഞങ്ങൾക്ക് യൂസ് വന്ന് വന്ന് വേണ്ടി വന്നിട്ടില്ല. അപ്പം അതും ഏത് തരത്തിലും ഞങ്ങൾ സജ്ജമാണ്.
ഇത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഏത് തരത്തിലാണ് ഈ ആളുകൾക്ക് ചികിത്സ സൗ സൗജന്യമാക്കി നൽകുന്നു, പുനരധിവാസ പദ്ധതിയിൽ പങ്കാളിത്തം വഹിക്കുന്നു, ഏത് തരത്തിലുള്ള നടപടികൾ?
ഞങ്ങളുടെ ബഹുമാനപ്പെട്ട chairman doctor Padmashri doctor Azad Moopen, അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തെ ഞങ്ങൾക്കറിയാം.
ഏത് കാര്യത്തിലും കഴിഞ്ഞ പ്രാവശ്യം പുത്തുമലയിലും അമ്പത്തി മൂന്ന് വീടുകൾ അദ്ദേഹം കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു ദുരന്തം വന്നപ്പോഴും ഞാൻ ഉടനെ തന്നെ ഇതിൻ്റെ ഇൻചാർജായ ബഷീർ സാറിനെ വിളിച്ചപ്പം സാർ ഉടനെ പറഞ്ഞു എല്ലാവർക്കും സൗജന്യമായിട്ട് നൽകണം, അതിനായിട്ട് ബില്ലോ ഇൻഷുറൻസോ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, റെസ്ക്യൂ എന്ന് വന്ന ആൾക്കാർക്കും കൊടുക്കണം എന്ന് ഞങ്ങളോട് അഭ്യർ പറയുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഫ്രീഡം കിട്ടിയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അറിയിച്ചു. കാരണം അവർക്കെല്ലാം ഇതൊരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അതിൻ്റേതായിട്ടുള്ള പരിമിതികൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും എല്ലാവർക്കും ഇപ്പോഴും സൗജന്യമാണ്. അവർക്ക് തുടക്കത്തിൽ ഞങ്ങൾ ഭക്ഷണം കൊടുത്തിരുന്നു. പിന്നീട് ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള വോളണ്ടിയർ സപ്പോർട്ട് എല്ലാ ഭാഗത്തുനിന്നും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും നിലവിൽ ഇപ്പോൾ നിലവിൽ അമ്പത്തി എട്ട് പേരാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്.
Meppadi Aster Wayanad medical college deputy general manager operation doctor Shanavas പള്ളിയാലാണ് നമ്മോട് സംസാരിച്ചത്. എന്തായാലും ഈ ദുരന്തത്തിൻ്റെ ആഘാതം കുറയ്ക്കുന്നതിന് ആ, ആശുപത്രിയുടെ ഇടപെടലും അതുപോലെ തന്നെ സർക്കാർ സഹകരണത്തോടെയുള്ള നടപടികളുമൊക്കെ ആ, കാരണമായിട്ടുണ്ട്.